Hi learnwise, ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയിട്ട് കുറച്ചധികം വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം PG ചെയ്യാൻ ആരംഭിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ മെൻറ്ററോട് കൂടിയുള്ള ഒരു PG അത് കിട്ടുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരുപാട് അക്കാദമികളിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ ഈ ഒരു അക്കാദമി ഒന്നുകൂടെ നല്ലതാണ് എന്ന് പലരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഫീസ് വളരെ കൂടുതലായിട്ട് തോന്നി. പിന്നെ അപ്പോൾ അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്ന അക്കാദമിക് കൗൺസിലർ പറഞ്ഞത് അത് നിങ്ങൾക്ക് ക്ലാസ്സും അതിൻ്റെ ഗ്രൂപ്പുകളും ബാച്ചും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, അത്രമേൽ എഫക്റ്റീവാണ്, ഓരോരുത്തർക്കും നല്ല സപ്പോർട്ടീവാണ് എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ learnwise join ആയത്. പിന്നെ മെൻറ്റർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റായ രീതിയിലൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ PG പഠിക്കുക മാത്രമല്ല, വേറെയും കുറേ കാര്യങ്ങളിൽ ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു മെൻറ്ററെ ഞാൻ മെൻറ്റർ വിത്ത് എന്നുള്ള ആ ഒരു സംഭവം തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം എന്നെ ഒരാൾ പുറകുന്ന് ഇത് ചെയ്യ് പഠിക്ക് എന്ന് പറഞ്ഞ് പുഷ് ചെയ്തുകൊണ്ടിരിക്കണം എന്നൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്. ഞാൻ മറ്റു തിരക്കുകൾക്കിടയിൽ ഞാൻ എൻ്റെ കാര്യങ്ങളാണ് എപ്പോഴും പിന്നിലോട്ട് വയ്ക്കുക. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ മുടങ്ങാതെ നടക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം എന്തായാലും ഇപ്പം വന്നിട്ടുള്ള സരിത മാം ഓക്കെയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അവർ വളരെ പെർഫെക്റ്റായ രീതിയിൽ ഇപ്പോൾ ആൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നുണ്ട്, അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അപ്പം മാമിൻ്റെ വീക്ക്ലി കോള് വരുമ്പോൾ തന്നെ ടെൻഷനാണ്, ഓ ഇത്രയും ചെയ്തോളല്ലോ, ഇത്രയും ചെയ്യണമല്ലോ, കഴിഞ്ഞ വീക്കിൽ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ എന്നിൽ വന്നു കഴിഞ്ഞാൽ ഇല്ലാത്ത ടൈം ഉണ്ടാക്കിയിട്ടായാലും ഞാൻ ചെയ്യും. അപ്പോൾ അതാണ് എനിക്ക് learnwise പറ്റിയിട്ട് പറയാനുള്ള ഫീഡ്ബാക്ക്. ഏതായാലും മെൻറ്ററോട് കൂടി എന്ന ഒരു രീതി ഞാൻ തിരഞ്ഞെടുത്തതിൽ എനിക്ക് മോശം പറ്റിയിട്ടില്ല. ഇനി അടുത്ത ഇയറും മെൻറ്ററോട് കൂടെ തന്നെ എടുക്കാനാണ് ഞാനിപ്പോൾ നിലവിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇതേപോലത്തെ സപ്പോർട്ട് learnwise തരികയാണെങ്കിൽ. പിന്നെ ക്ലാസ്സുകളെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല ക്ലാസ്സുകളാണ്. അതിൻ്റെ അസൈൻമെൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള നമുക്ക് ആൻസർ കിട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ ഡീപ്പായിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ അതിലേക്ക് നമുക്കൊരു മൈൻഡ് കൊടുത്ത് ചെയ്യാനുള്ളൊരു ഇത് ഓരോ സ്റ്റുഡൻറ്റും എടുക്കണം എന്ന് മാത്രം. Thank you.